സ്കൂൾ കായികമേളകൾക്ക് തുടക്കമായി. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണത്തെ സംസ്ഥാന കായികമേള സ്കൂൾ ഒളിമ്പിക്സായാണ് നടത്തുന്നത്. അതിനാൽ തന്നെ സ്കൂൾ കായികമേളകളും ഇത്തവണ വ്യത്യസ്ത കാഴ്ചകളാവുകയാണ്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ മേളകൾക്കാണ് സ്കൂളുകൾ സാക്ഷ്യം വഹിക്കുന്നത്. സ്കൂൾ ഒളിമ്പിക്സിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങളാണ് നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് അംഗം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വളരെ മനോഹരമായി തീർത്തിരിക്കുന്ന ഈ കോർട്ടിൻ്റെ അകത്ത് ഇവിടെ നല്ല കായിക പ്രേമികളെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. എല്ലാവരും എല്ലാ മേഖലകളിലും, കായിക കലാമേഖലകളിലെല്ലാം കുട്ടികൾ ഇന്ന് വളരെയധികം മുന്നിലാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോഴും ഈ സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോഴും എല്ലാ കാലത്തെക്കാട്ടിലും വ്യത്യസ്തമായിട്ടാണ് കഴിഞ്ഞ കാലം എടുത്ത് പരിശോധിക്കുമ്പം കേരളത്തിലെ ഈ മേഖല വളരെ മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ പോലും കേരളത്തിലെ വിദ്യാർത്ഥികൾ സ്പോർട്സ് രംഗത്ത് വലിയ മികച്ച കാഴ്ചവെച്ച് ഇന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ തേർഡ് ക്യാമ്പ് LP സ്കൂളിലെ കുട്ടികൾ വളരെ മികച്ച കായിക രംഗത്തേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയുള്ള എല്ലാ ആശംസകളും നേരുകയാണ്, എല്ലാ വിജയാശംസകളും നേരുകയാണ്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കായിക വിദ്യാർത്ഥികളായി മാറട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മുൻവർഷങ്ങളിൽ ചെളികുളമായ സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു മത്സരങ്ങൾ നടന്നിരുന്നതെങ്കിൽ ഇത്തവണ അത് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ടർഫിലാണ് എന്നുള്ള പ്രത്യേകതയും തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് LP സ്കൂളിലുണ്ട്.
നമ്മുടെ സ്കൂളിന് ജില്ലാ പഞ്ചായത്തും അതുപോലെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്നുകൊണ്ട് ഒരു ടർഫ്, മനോഹരമായ ടർഫ് അനുവദിച്ച് തന്നിട്ടുണ്ട്. ആ ടർഫിൻ്റെ ഉള്ളിലാണ് ഈ മത്സരങ്ങൾ നടക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ വർഷം വരെയും ഞങ്ങൾക്ക് ഈ സമയത്ത് ഇവിടെ കായികമേള നടത്തുമ്പോൾ നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം മഴ പൂർണ്ണമായിട്ട് മാറാത്തത് കൊണ്ട് ചള്ളയും ഗ്രൗണ്ട് അത്ര കുട്ടികൾക്ക് ഓടാനോ അല്ലെങ്കിൽ മറ്റ് കായിക പരിപാടികൾക്കോ പര്യാപ്തമായിരുന്നില്ല. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ മനോഹരമായ ഒരു ഗ്രൗണ്ടിലാണ് ഇത്തവണ ഞങ്ങൾ ഈ കായികമേള നടത്തുന്നത്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ സ്കൂൾ എല്ലാവരും തന്നെ.
വിവിധ കായിക ഇനങ്ങളിൽ കുട്ടികളുടെ മത്സരങ്ങൾ നടന്നു. PTA president M J Philipose, PTA vice president Binimon, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.